نہ، نہ، نہ۔
യാത്രാ ബോട്ട് മറിഞ്ഞ് 4 പേർ മരിച്ചു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരെ കാണാതായി.
ترٛاوان چھِ، ترٛاوان چھِ، ترٛاوان چھِ۔ پُلیٖس چھِنہ یَپٲرۍ سَجہِ۔
ജമ്മു കാശ്മീരിലെ ധലം നദിയിലാണ് ദുരന്തം. 7 പേരെ രക്ഷപ്പെടുത്തി. ബോട്ടിൽ ആകെ 20 പേരുണ്ടായിരുന്നുവെന്നാണ് വിവരം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഈ മേഖലയിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് നദിയിലെ ജലനിരപ്പ് ഉയർന്ന നിലയിലായിരുന്നു. അപകട സമയവും മഴ പെയ്തിരുന്നുവെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ.
بِہِتھ یَپٲرۍ، نہ، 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 ییٚکیٛاہ چھِ ناد ییٚتہِ لوٚگ بِہِتھ۔
സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുന്നു. News desk, Malayalam television.
ചെറിയ പെരുന്നാളിനെ വലിയ ആഘോഷമാക്കാൻ Claras designer jewellery Claras fortune Eid offer. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണ വില വർധനവിലും ക്ലാരസ് നൽകുന്ന ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹ പാർട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ BIS HUID 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെ മാത്രം. Claras designer jewellery, Perinthalmanna.